Hello, indipendents day.
Happy Independence Day.
അപ്പോൾ നമ്മളെങ്ങോട്ടാ പോണത്?
എന്താ?
ഇന്നെന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? എന്താ?
Happy Independence Day.
August പതിനഞ്ച് ആ സ്വാതന്ത്ര്യ ദിനമാണ് അല്ലേ? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അപ്പോൾ അതാ ഞങ്ങൾ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഓലെ സ്കൂളിലത്തെ പരിപാടി എട്ടരക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ?
ആ.
എന്തൊക്കെ കിട്ടി സ്വാതന്ത്ര്യദിനമായിട്ട്? ഉം? പുതിയ ഉടുപ്പ്, പിന്നെ ഉം, പിന്നെ ഉം,
കൊടി. കൊടി കൊടി തൊപ്പി തൊപ്പി പിന്നെ ഇവിടെ നിൽക്കണത്
റിബണ്, പിന്നെ അല്ലേ കെട്ട് ഉഷാറായി പോയി നോക്കുക. പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം എന്തൊക്കെ ഏതൊക്കെയാന്നുള്ളത് നമുക്ക് കഴിയണൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ.
ഇച്ചിട്ടെനിക്ക് കൊടുക്കാൻ പോണ.
അപ്പോൾ നമുക്ക് പോയി നോക്കാം.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. ദൈവമേ നിനക്കു വന്ദനം. ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. എന്റെ സഹോദരി സഹോദരന്മാരാണ്. വിജയീ വിശ്വ തിരംഗാ പ്യാര ഝണ്ഡാ ഊഞ്ചാ രഹേ ഹമാരാ വിജയീ വിശ്വ തിരംഗാ പ്യാര സദാ ശക്തി സർസാനേ വാല അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
വയനാട് ദുരന്തം നമ്മുടെ എല്ലാവരുടെയും കണ്ണുകളെ നനയിച്ച ഒരു ദുരന്തമാണ്. ഒരുപാട് ആളുകൾ മരണപ്പെടുകയുണ്ടായി. അവിടെ രണ്ട് സ്കൂളുകൾ ഉണ്ടായിരുന്നു. ആ സ്കൂളിൽ നിങ്ങളെപ്പോലെ തന്നെ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കേണ്ട ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ എത്രയോ കുട്ടികൾ ഇപ്പം മണ്ണിനടിയിൽപ്പെട്ട് അവരെ ശവശരീരം പോലും നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ദുരന്ത പശ്ചാത്തല പശ്ചാത്തലത്തിൽ വലിയൊരു ആഘോഷമൊന്നും നമ്മൾ നടത്തുന്നില്ല. ചെറിയ തോതിലുള്ള പരിപാടിയാണ് നമ്മൾ നടത്തുന്നത്. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഒരു മൗന പ്രാർത്ഥന നടത്തിക്കൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുക.
എണീക്ക് എണീക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇനി എല്ലാവർക്കും ഇരിക്കാവുന്നതാണ്. എല്ലാ കുട്ടികളും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക.
കൈക്കൊരുക്കും നാട് പിറന്ന നാട് ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഭാരതനാൾ ജയിക്കട്ടെ. Here to celebrate a very special day, our Independence Day.
നികുതികൾ വർദ്ധിപ്പിച്ചു.
പുതിയ നികുതികൾ ഏർപ്പെടുത്തി.
കർഷകരുടെ ജീവിതം ദുരിതപൂർണം.
കരകൗശല തൊഴിലാളികളും നെയ്ത്തുകാരും പട്ടിണിയിലായി.
ബ്രിട്ടീഷുകാരുടെ അതിക്രമങ്ങൾക്കും അനീതിക്കുമെതിരെ അണിചേരാൻ ഗാന്ധിജി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. പോരാട്ടങ്ങൾക്കായി അദ്ദേഹം സത്യാഗ്രഹം പോലുള്ള പുതിയ പുതിയ സമരരീതികൾ സ്വീകരിച്ചു. പെട്ടെന്നാണ് വെടിയൊച്ച കേട്ടത്. ഒന്നിനു പിറകെ മറ്റൊന്ന്, തുരുതുരെ വെടിയൊച്ച. വെടിമരുന്ന് ശാലയ്ക്ക് തീപിടിച്ചതുപോലെ. പരിഭ്രാന്തരായ ആളുകൾ പരക്കം പാഞ്ഞു. വെടികൊണ്ടും തിരക്കിൽപ്പെട്ടും നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു.
ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഈ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നാം തീയതിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അടിത്തറ ഇളക്കുന്ന ഒരു സമരമായി ഇത് മാറി.